അമ്മാവൻ നിക്കടാ, ഓരോ കുരുപ്പുകള്. റിട്ടയർ അധ്യാപകനായ എന്നെ സാറൊന്ന് വിളിച്ചൂടായോ? ചിരകാലമിങ്ങനെ ചിതൽ തിന്നു പോയിട്ട് ചില.
Hello sir.
Hello.
Puthenpurackal ബഷീറിന്റെ മകൻ.
പുത്തമ്പുരക്കൽ ബഷീറിന്റെ എന്താ, വല്ല കല്യാണാലോചന മറ്റുമാണോ?
ആ, ഒരു കല്യാണ കേസാണ്.
ഈ പുത്തമ്പുരക്കൽ ബഷീറിന്റെ മകൻ പെങ്ങക്ക് വേറെ നല്ല പയ്യന്മാർ ആലോചനയൊന്നും കിട്ടത്തില്ലയോ? നല്ല കുടുംബത്തീന്ന്.
പുത്തമ്പുരക്കൽ ബഷീറിന്റെ മകൻ ഞാനാ. ഞങ്ങളുടെ കുടുംബത്തിനെന്താണ് കുഴപ്പം? താനൊക്കെ കൂടി മുടക്കിയത് എന്റെ അഞ്ച് കല്യാണമാ, ബ്ലഡി റാസ്കൽ.
മുറിവേൽപ്പിക്കല്ലേ മോനെ, അമ്മാവന് ഷുഗറാ.
ഇനി ഏതെങ്കിലും ചെറുപ്പക്കാരുടെ കല്യാണം താൻ മുടക്കിയാൽ തന്റെ കയ്യും കാലും തല്ലിയൊടിച്ച് വീട്ടിലിടും.
ഓ ആ, ഓ, ആ, ഓ. ബഷീറിന്റെ മോനായിരുന്നോ? ഓ, പിള്ളേരൊക്കെ എത്ര പെട്ടെന്നാ വളരുന്നേ. ആ, ഓ, വല്ലാത്ത ക്ഷീണം. ഇനിയിപ്പം വീട്ടിൽ പോയിരിക്ക. ആ, ഓ, ഓ,
ആയ് സാർ.
ആ.
പുത്തൻപുരയ്ക്കൽ ബഷീറിനൊരു മോനുണ്ടല്ലോ, അവൻ ആളെങ്ങനാ?
പുത്തമ്പുരക്കൽ ബഷീറിന്റെ മോനാണോ? നല്ല അസല് പയ്യനാ. പെമ്പിള്ളാരെ കെട്ടിച്ചു കൊടുത്താലേ അവൻ നല്ലതുപോലെ അന്വയിച്ചോളും. നല്ല ആരോഗ്യമുള്ള പയ്യനാ.